ഞാനിങ്ങനെ ആലോചിക്കാം, നമ്മളെത്ര കാലമായി ഒറ്റയ്ക്ക് അല്ലേ?
ഉം.
ആകെ ഒരു മോനുണ്ട്, മോനാച്ചൻ
ഉം. ഓളും പോയി.
ഓളും പോയി. കുട്ടികളെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അല്ലേ? ഇപ്പൊ ഓൻ വന്ന് ഏതായാലും ഒരു സമാധാനമായി.
ഇതിനിപ്പോ
ഈ ആസ്മേന്റെ ഉണ്ടല്ലേ, ഒരു മനസ്സിനൊരു സന്തോഷം.
അതിപ്പോ 10 ദിവസം കഴിഞ്ഞ അങ്ങോട്ട്. ഉം.
ഇപ്പോഴേ ഒന്നുമില്ല, മോനെ പറ്റുണ്ടല്ലോ, ഈ ഒരു സമാധാനത്തിലാ.
അതിപ്പോ 10 ദിവസം കഴിഞ്ഞ ഓലങ്ങോട്ട് പോകൂലേ? അത് കഴിഞ്ഞാ പിന്നെ നമ്മളിങ്ങനെ ഈ അങ്ങോട്ട് മുഖത്തോട് പോകാൻ നോക്കിയിരിക്കുന്ന പണി തന്നെയല്ലേ.
എത്ര കാലം ഇങ്ങനെ കഴിയാ?
കഴിയന്നെ, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ?
ഈ ഒടുക്കത്തെ ഈ ആസ്മ ഇല്ലെങ്കിലും ഒന്നിങ്ങനെ കൃഷ്ണമാസം നടത്താനൊക്കെ നടന്നാൽ തന്നെ ഒരു സംസാരിക്കും.
ഒരു മാസം എത്ര പൈസയാണ് ചികിത്സക്ക് തന്നെ വേണ്ടതെന്നപ്പം.
ആ മോനൊരു നല്ല വൈദ്യായാൽ മതിയായിരുന്നു. വേറെ ആരാ?
ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ലല്ലോ.
ഇതാ ഒരു മോനായാലും പ്രയാസേ നമ്മൾ.
അതാണ്, ആ ഈ ഒരു മോനായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പം ഒന്നല്ലെങ്കിൽ വേറൊന്നും ഇവിടെ ഉണ്ടായേനെ. ഇപ്പൊ അതും ഇല്ല.
ആ ഓനക്ക് ഓലെ കാര്യം നോക്കണല്ലോ, നമ്മളെ കാര്യം മാത്രം നോക്കിയാൽ മതി. മോനെ സുഖമായിട്ട് ജീവിക്കാനൊരു വകയുണ്ടാവില്ല.
ഇനിയിപ്പൊ അവരായി അവരുടെ പാടായിട്ട് അവർ സുഖമായിട്ട് ജീവിക്കട്ടെ. അല്ലാതെ ഇപ്പൊ മുമ്പൊക്കെ എന്ത് ചെയ്യാൻ പറ്റും?
ആ നമ്മളെ കൊണ്ട് ഓർക്കൊരു ഉപദ്രവം ഉണ്ടാവാൻ അതാ എൻ്റെ പ്രാർത്ഥന. അതൊന്നുമില്ല, തമ്പുരാൻ സഹായിക്കട്ടെ.
ഉം.
ആ
ആ
അല്ലാതെ ഈ മാസത്തെ പെൻഷൻ എങ്ങാനും വന്നോ?
ചളി. കാറൊക്കെ ലോക്കി.
വല്ല പറഞ്ഞു കേട്ടോ?
പുറത്തിറങ്ങി നോക്കണ്ടേ?
ഏയ്, എന്റെ
ഉം.
മഴയത്ത്
പർച്ചേസ് കാരണം മനുഷ്യൻ മഴയും ചളിയും.
ഉം.
ഏയ്.
മോനിപ്പം കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും. ഓനിപ്പം പോയി ആളാകത്തുന്നു.
ഉം.
ആ, എന്താണ് രണ്ടാളും കൂടി കഥയും പറഞ്ഞിരിക്കുന്നത്?
ഉം.
ഒന്നുമില്ല മോന്, ഓരോന്ന് പറഞ്ഞിട്ട് വയസ്സുകാലത്ത് നോക്കില്ലേ.
സാധനങ്ങൾ വാങ്ങിയതാ.
ആ
നിങ്ങളിങ്ങനെ ആലോചിക്കുന്നേ?
പിന്നെ മക്കളെ പറ്റി
അതല്ലാന്നേ, അതുങ്ങൾ എന്തൊക്കെയോ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടല്ലോ, എന്താ ആർക്കറിയാം.
ആട്ടുകാർക്ക് കൊണ്ടല്ലോ
പിന്നെ ഇറച്ചിയൊക്കെ കഴിച്ചിട്ട് കുറേ ദിവസമായി, കഴിക്കാൻ തോന്നണം. അല്ല, പെൻഷൻ കിട്ടുകയാണെങ്കിലേ നമുക്ക് വൈദ്യരെ ഒന്ന് കാണിക്കായിരുന്നു.
ആ 2 മാസം ഇപ്പൊ അടുത്ത ആഴ്ച വരുമെന്ന് പറയുന്നുണ്ട്.
കുറച്ച് കാര്യങ്ങളൊക്കെ ആ പെൻഷൻ കിട്ടാണ്ട്
അതാണ് ഇപ്പൊ ആകെ പ്രശ്നം. അതുകൊണ്ടാണ് മരുന്നിന്റെ കാര്യം പിന്നെ പോലും അല്ലെങ്കിൽ മകൻ ബുദ്ധിമുട്ടിക്കാൻ
ഉം.
അവർക്ക് അവരുടെ കാര്യമുണ്ടാവും.
ഉം. അയ്യോ, മോളെന്തിനാ കൊണ്ടുവന്നേ? അമ്മ അങ്ങോട്ട് വന്നല്ലോ.
സാരമില്ല, ആ സാരമില്ല. ഞാൻ പ്ലേറ്റ് എടുത്ത് വരാം.
ആ,
അച്ഛാ ആ
കഴിച്ചു മടുത്തു. ആ.
വിളമ്പി തരണോ?
വേണ്ട. അല്ല, നിങ്ങൾ കഴിക്കില്ലേ?
ഞങ്ങൾ കുറച്ചേരം കഴിഞ്ഞിട്ട് കഴിക്കാച്ചിട്ടാ.
ആണോ?
ആയിക്കോട്ടെ.
ഒന്നിച്ച് കഴിക്കായിരുന്നു. ആ.
ഉം.
പിള്ളേര് കഴിക്കും.
ലേശം കഴിക്കേ.
കുറച്ച് കുറച്ച് വെച്ചാൽ ആ മതി മതി.
ഉം. ദാ, പപ്പടം.
കഴിക്കാൻ തുടങ്ങിയ.
ഉം. ചെറിയ എരിവുണ്ടാവും, കുറച്ച് പതുക്കെ കഴിച്ചു അല്ലേ?
എന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് അധികം കഴിക്കാൻ പറ്റുന്നില്ല.
ഉം.
മഴയൊക്കെ ആയതുകൊണ്ടേ.
എങ്ങനെയെങ്കിലും കഴിച്ചിട്ട് എന്നിന്റെ നേരം വെളുത്തിന് എപ്പോഴാ ഭക്ഷണമൊക്കെ ആയി വരുമ്പത്തേന്. ഉം.
കുഴപ്പമില്ല.
ഉം. മതി ഒരു പപ്പടം.
പിന്നെ എന്തപ്പോ മറ്റേ വീടിന്റെ കാര്യം ഞാൻ പറയാല്ലേ ഉമ്മാന്റെ അടുത്തേ.
ഉം. ഉം.
ഏ,
നേരത്തെ കണ്ടപ്പോ പറഞ്ഞല്ലേ, നിന്നെ ആ സമയത്ത് നടങ്ങ കേട്ടോ.
ഇപ്പൊ പറഞ്ഞാ വല്ല കുഴപ്പമുണ്ടാവോ?
എന്ത് കുഴപ്പമുണ്ടാവണം?
കുഴപ്പമെന്തായാലും ഉണ്ടാവും, സമ്മതിക്കൊന്നുമില്ല. ഉപ്പാക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല.
പിന്നെ ഓരോ താല്പര്യത്തിനനുസരിച്ച് നിൽക്കരുത്.
ഞാൻ
നിങ്ങളതൊന്ന് നോക്കാൻ നിൽക്കണം.
പിന്നെ ഇപ്പൊ എന്താ ചെയ്യല്, എല്ലാം കൂടി നടക്കണ്ടേ? ഉം പറയാല്ലേ.
നിങ്ങളിപ്പോ കഴിക്കാൻ നോക്കൂ. ഉം. നാളെ ഇവിടെ മതി കേട്ടോ.
ഏ,
ഇവിടെ മതി നാളെ.
സാധനാ ഫുഡാ
സൂപ്പറാ.
നമ്മള് കൊടുന്നിട്ട് കഴിക്കണ ഉമ്മയിപ്പ അറിയോ?
ഒരു കഞ്ഞി കൊടുത്ത് തരും.
ആ രാത്രിയിൽ കഞ്ഞി തന്നെ നല്ലത്.
ഉം. അതെ, കണ ഗുണ വഴിയെന്ന് നമ്മളെ ഏറ്റെടുക്കാൻ നിൽക്കണം കേട്ടോ.
ഉം. പിന്നെ
ആദ്യം എന്തേലൊക്കെ പറയും, അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ സമാധാനിപ്പിച്ചിട്ട് നമ്മുടെ ഇതിലൊക്കെ ആക്കിയിട്ട് ഇവിടെയൊക്കെ വെപ്പിക്കണം.
നോക്കട്ടെ, ഞാൻ പറഞ്ഞു നോക്കാം. അല്ലാതെ ഇപ്പൊ ഞാൻ തീർത്തും നല്ല എതിർപ്പാണെങ്കിൽ പിന്നെ ഇപ്പൊ എന്താ ചെയ്യും?
ഉം. നിങ്ങളുടെ കയ്യിലാണ് നിൽക്കുന്നത്.
എന്റെ കയ്യിൽ പറഞ്ഞാൽ ഞാൻ അതിങ്ങനെ പറയണ്ടേ, കാര്യം പറയണ്ടേ?
എന്നാ വേണ്ട, നിങ്ങൾ നയിക്കുന്ന കണ്ടൊക്കെ
ഞാൻ പോയിട്ട് പറഞ്ഞിട്ട് വരാം. അത് അല്ലെങ്കിൽ ഇത് തിന്നാൻ സമാധാനം ഉണ്ടാവില്ല. ഉപ്പ,
ആ
ഉമ്മാ.
ആ വരുന്നേ. എന്തേ? ഉം.
ദേവനെ.
അല്ല ഒന്നുമില്ല, ഞാനേ കുറച്ച് ദിവസമായ ഒരു കാര്യം പറയണം എന്നിങ്ങനെ വിചാരിക്കണം.
ആ എന്തേ?
ഗൾഫിലിപ്പോ പഴയ പോലെ എനിക്ക് അത്ര സെറ്റപ്പ് ഒന്നും ഇല്ല.
ഓ
ജോലിയും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഡള്ളാണ്. പിന്നെ ഇപ്പൊ ഇവളേനെയും ഒക്കെ കൂടിയിട്ട് അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് നോക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോ ഞാൻ നാട്ടിൽ വന്നിട്ട് നാട്ടിൽ തന്നെ എന്തെങ്കിലും അങ്ങോട്ട് സെറ്റിൽ ചെയ്താലോ എന്ന് വിചാരിക്കുകയാണ്.
ആ ആ അതെ
ഉം. നല്ലതാ.
സംഗതി നല്ലതാണ്, പക്ഷേ കുറച്ച് പൈസയുടെ ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ ഞാൻ ഈ വീടണ്ട് വിറ്റാലോ വിചാരിക്കുകയാണ്.
വീടാ?
ആ ആ
വിക്കേ?
മോനെ
അതിപ്പോ എന്തിനാ?
പൈസ വേണ്ടേ കാര്യങ്ങൾ നടത്താൻ. പിന്നെ അപ്പൊ നമുക്ക് താമസിക്കാൻ ഒരു വീടുണ്ടാവില്ല.
ആ.
പിന്നെ കുറച്ച് പൈസ ചെലവാക്കിയിട്ട് ആ വിറ്റ പൈസയിൽ നിന്ന് ഞാനൊരു വാടക വീട്, ഒരു ചെറിയ വീട്, നിങ്ങൾക്ക് രണ്ടാൾക്കും നിൽക്കാനുള്ള ഒരു വീട് നോക്കാന്ന് വിചാരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഏറെക്കുറെ അതിന്റെ കാര്യങ്ങൾ ഞാൻ മുന്നോട്ട് നീക്കിയിട്ടുണ്ട്.
അല്ല അല്ല, നാട്ടിൽ വരുമ്പോ അപ്പൊ നീ ഞങ്ങളുടെ കൂടെ നിക്കൂലേ?
അല്ല, ഞാൻ അപ്പൊ വേറെ മാറാന്നാ വിചാരിക്കണത്. അത് എന്താ ബിസിനസ് എന്താ ചെയ്യാച്ചാ അതിന്റെ ഒപ്പം നിന്നിട്ട് പറ്റാവുന്ന ഒരു സ്ഥലത്തേക്ക്.
മോനെ
ആ ആ.
പിച്ചു വന്ന വീടല്ലേ മോനെ.
അല്ല, അങ്ങനെ നോക്കിയിരുന്നാ നമുക്ക് കാര്യങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. എല്ലാ കാര്യത്തിനും സാമ്പത്തികം തന്നെ വേണ്ടമ്മാ.
അല്ല എന്നാലും
ഇവിടെ കിടന്ന് മരിക്കണമെന്നായിരുന്നു മോനെ എൻ്റെ ആഗ്രഹം.
അല്ല, ആഗ്രഹം ഇപ്പോ സാമ്പത്തികം ഇല്ലാതെ ആവുമ്പോ എന്താ ചെയ്യാ? ഇങ്ങനെ ഇപ്പൊ ഒരു വീട് ഉണ്ടാക്കിയിട്ട് ഇവിടുത്തെ കറണ്ട് ബില്ലും ഒരുപാട് സംഭവങ്ങളും ചെലവും അതും ഇതൊക്കെ ആയിട്ട് എന്നെ കൊണ്ടെല്ലാം താങ്ങണില്ല.
അല്ല, എന്നാലും ഒരു വാടക വീട്ടിലേക്കൊക്കെ മാറാന്ന് വെച്ചാല്.
നിങ്ങൾ രണ്ടാളും തൽക്കാലം വാടക വീട്ടിൽ നിന്നേ പറ്റുള്ളൂ. ഞാൻ അതിന്റെ പിന്നെ ഇപ്പൊ നിങ്ങളെ പെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാ. പിന്നെ എന്നെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ ഞാനും ചെയ്യാം.
മോനെ
എന്റെ മോനെ, പെൻഷൻ പൈസ ചികിത്സക്ക് തന്നെ മര്യാദയ്ക്ക് തികയില്ല.
ആ പെൻഷൻ കൊണ്ടാ മോനെ എൻ്റെ മാസത്തിലെ മറ്റു കാര്യങ്ങൾ നടന്നു പോകുന്നത്.
അല്ല, അതൊക്കെ അങ്ങനെ പോട്ടെ, എന്നെ കൊണ്ട് പറ്റണ മാതിരി ഞാനും ചെയ്യാം. പിന്നെ അവളുടെ അഭിപ്രായം തന്നെയാണ്. അപ്പൊ ഞാന് വീടൊന്ന് നോക്കി വെച്ചിട്ടുണ്ട്. ചെറിയൊരു വീടാണ്, രണ്ടാൾക്കിപ്പോ വലിയൊരു വീടൊന്നും വേണ്ടല്ലോ. അത്യാവശ്യം ചെലവുകളും കാര്യങ്ങളൊക്കെ, വലിയൊരു കറണ്ട് ബില്ലൊന്നും ഇല്ലാത്ത. ഇവിടെ ഇപ്പൊ എന്നെ കൊണ്ടെല്ലാം കൂട്ടിയാ പറ്റണില്ല, അതാണ്. സാധാരണ ഇപ്പോ ഇതിലിപ്പോ ഇത്ര വിഷമിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? സാധാരണ ഇപ്പോ എല്ലാ മക്കളും അച്ഛനെയും അമ്മേനെയും ഒക്കെ ഈ വൃദ്ധസദനത്തിലൊക്കെയാണ് കൊണ്ടാക്കുക.
ആ,
ഞാനിപ്പോ ഉപ്പാനെയും ഉമ്മാനെയും അങ്ങനെ ചെയ്യണില്ലല്ലോ.
എല്ലാ മക്കളെ പോലെയാണോ? ഞങ്ങൾക്ക് ആകെ ഒരു മോനല്ലേ ഉള്ളൂ.
മതി മോനെ.
അല്ല, അതാണ് ഞാനും പറയണത്. അല്ല, ഞാൻ അങ്ങനെ ഒരു ദുഷ്ടത്തരം ചെയ്യണില്ലല്ലോ ഉപ്പാ. ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ടായിരിക്കല്ലേ നിങ്ങളതിനെ മാറ്റണത്. എന്നെ കൊണ്ട് പറ്റണ ചെലവ് ഞാൻ ചെയ്യാന്നും പറഞ്ഞല്ലോ.
ആ, നന്നായി നന്നായി മക്കളെ. ആ, ശരിയാ, പോവാ അല്ലേ?
ഉം.
അല്ല, ഇതിലിപ്പോ നിങ്ങൾ രണ്ടാളും വിഷമിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ഒരു വാടക വീട്ടിലെ ആൾക്കാർ നിക്കണ തന്നെയല്ല സാധാരണയാണല്ലോ അത്.
ആ,
അല്ലാതെ ഇപ്പൊ അതിപ്പോ ഒരു പുതിയ സംഭവം ഒന്നല്ലല്ലോ.
അല്ല, വിഷമമൊന്നുമില്ല മോനെ. മോൻ അങ്ങനെയെങ്കിലും പറഞ്ഞല്ലോ.
ഉപ്പ ജനിച്ചു വളർന്ന വീട്, ഉപ്പയ്ക്ക് ഇവിടെ തന്നെ കിടന്ന് മരിക്കണം എന്നാണ് ഉപ്പയുടെ ആഗ്രഹം.
അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ ജനിച്ചു വളർന്ന വീട്ടിൽ തന്നെ നമ്മൾ കാലാകാലം താമസിക്കുക, അവിടെ തന്നെ മരിച്ചു പോവുക, അങ്ങനെയൊക്കെ നടന്നോളണമെന്നുണ്ടാ? എല്ലാവരുടെ ജീവിതത്തിലും അങ്ങനെയൊക്കെ ഉണ്ടാവും.
ശരിയാ
അങ്ങനെ സംഭവിച്ചോണ്ട് എന്താ ഇനിയിപ്പൊ ഈ വീട്ടിൽ കിടന്ന് മരിച്ചു എന്നിട്ട് എന്താ കാര്യം? ചെലവ് കൂടുതലല്ലേ? അപ്പൊ അങ്ങനെ ആലോചിക്ക്. എന്റെ ഫോൺ അടിക്കണം, ഞാൻ നോക്കട്ടെ.
മോനെ.
നിങ്ങളൊന്നും പറയണ്ട, ഓല് നന്നായിട്ട് ജീവിക്കട്ടെ. നമുക്ക് വാടകയെങ്കിൽ വാടക, ഉള്ള പെൻഷനുമായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കാം.
എന്നാലും
നിങ്ങളൊന്നും പറയണ്ട, ഓല് നന്നായിട്ട് ജീവിക്കുമല്ലോ, അത് മതി.
മോന്റെ പോലെ.
ഓനുമില്ലേ മക്കള്? അവന്റെ
ആ, പടച്ചോൻ അവിടെ വിരിച്ചിട്ടുണ്ടാവും. അതല്ലേ?
നിങ്ങൾ പോയി കിടക്കാൻ നോക്ക്. പോരെ പോരെ,
നമുക്ക് വരട്ടോ.
നിങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് കിടക്കാൻ നോക്ക്.